ഏത് സമയത്ത് വിളിച്ചാലും ഓട്ടോയുമായി ഓടിയെത്തുന്ന ഓട്ടോ ഡ്രൈവറായിരുന്നു കണ്ണൂർ പരിയാരം മാതമംഗലത്തിനടുത്തെ കൈതപ്രത്ത് നാൽപ്പത്തിയൊൻപത് വയസ്സുകാരനായ ബി ജെ പി പ്രവർത്തകൻ രാധാകൃഷ്ണൻ. നാട്ടിലെ എല്ലാ വിഭാഗം ജനങ്ങൾക്കും പ്രിയപ്പെട്ടവനായിരുന്നു. ഇരിക്കൂർ കല്യാട് സ്വദേശിയാണെങ്കിലും ഇരുപത് വർഷം മുൻപേ മാതമംഗലം കൈതപ്രത്തെത്തി നാട്ടുകാരനായി. ആ രാധാകൃഷ്ണൻ ഇനിയില്ല എന്ന യാഥാർത്ഥ്യം ഉൾക്കൊള്ളാൻ ആ നാടിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. നാട്ടിലെ കല്യാണമായാലും ഉത്സവമായാലും മറ്റു സാംസ്കാരിക പരിപാടിയിലും തന്റെ സേവനം ആത്മാർത്ഥമായി തന്നെ രാധാകൃഷ്ണൻ ഉറപ്പുവരുത്തും. രണ്ടായിരത്തി പത്തൊൻപതിലെ പ്രളയകാലത്ത് വണ്ണാത്തിപ്പുഴയോരത്ത് വെള്ളം കയറിയപ്പോൾ രക്ഷാപ്രവർത്തനത്തിനും രാധാകൃഷ്ണൻ മുൻപന്തിയിലുണ്ടായിരുന്നു. ഭാര്യയുടെ സുഹൃത്താണ് രാധാകൃഷ്ണനെ വെടിവെച്ചു കൊന്നത്. മരണത്തിന് കാരണം പൂർവ്വ വിദ്യാർത്ഥികൾ തമ്മിലുള്ള സൗഹൃദമെന്നാണ് പോലീസ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ നിന്നാണ് നഷ്ടപ്രണയത്തിന്റെ വീണ്ടെടുപ്പിന്റെ തുടക്കം. വെടിയേറ്റ് മരിച്ച കെ കെ രാധാകൃഷ്ണന്റെ ഭാര്യയും കേസിലെ പ്രതി എൻ കെ സന്തോഷും ഒരുമിച്ചാണ് പഠിച്ചത്. ആറ് മാസം മുൻപ് നടന്ന പൂർവ്വ വിദ്യാർത്ഥി സംഗമത്തിൽ വെച്ചാണ് ഇരുവരും വീണ്ടും കണ്ടുമുട്ടുന്നത്. പഴയകാല ഓർമ്മകൾ പങ്കുവച്ച ഇരുവരും വീണ്ടും അടുത്തു. വിദ്യാർത്ഥി കൂട്ടായ്മയുടെ ഭാഗമായി കണ്ണൂരിൽ വിനോദയാത്ര പോയപ്പോൾ ഇരുവരും കൈകൾ കോർത്ത് നിൽക്കുന്ന ഫോട്ടോ സന്തോഷ് ഫേസ്ബുക്കിൽ പോസ്റ്റ് ചെയ്തിരുന്നു. ഇതേ തുടർന്ന് രാധാകൃഷ്ണനും ഭാര്യയുമായി വഴക്കും വാക്കേറ്റവും നടക്കുകയും തുടർന്ന് സന്തോഷിനെതിരെ രാധാകൃഷ്ണൻ ഒരു മാസം മുൻപ് പരിയാരം പോലീസിൽ പരാതി നൽകുകയും ചെയ്തിരുന്നു. ശേഷം സന്തോഷിനെ ഉൾപ്പെടെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി ചർച്ചകൾ നടത്തി കാര്യങ്ങൾ പരിഹരിച്ചു വിട്ടതുമാണ്. എന്നാൽ പിന്നെയും യുവതിയും സന്തോഷും പരസ്പരം ബന്ധപ്പെടുകയും വിവരങ്ങൾ കൈമാറുകയും ചെയ്തത് കുടുംബത്തിൽ വീണ്ടും വിള്ളലുകൾ വീഴ്ത്തി. കഴിഞ്ഞ ദിവസം രാധാകൃഷ്ണനെ ഫോണിൽ വിളിച്ച സന്തോഷ് തന്റെ പെണ്ണിനെ വിട്ടുകൊടുക്കില്ലെന്ന് തനിക്ക് വേണമെന്നും ഭീഷണി സ്വരത്തിൽ സംസാരിച്ചിരുന്നതായി പോലീസ് പറയുന്നു. ഇതിനുശേഷം തോക്ക് ചൂണ്ടി നിൽക്കുന്ന തന്റെ ചിത്രവും ഭീഷണിപ്പെടുത്തുന്ന അടിക്കുറിപ്പോടെ പ്രസിദ്ധീകരിക്കുകയും ചെയ്തു. ഇതേ തുടർന്നാണ് കൈതപ്രത്ത് രാധാകൃഷ്ണനെ വെടിവെച്ച് കൊലപ്പെടുത്തിയതിന് കാരണം ഇദ്ദേഹത്തിന്റെ ഭാര്യയുമായുള്ള പൂർവ്വകാല സൗഹൃദമാണെന്ന് പോലീസ് നിഗമനത്തിലെത്തിയത്. രാധാകൃഷ്ണന്റെ എതിർപ്പ് കാരണമാണ് ഇവരുടെ ബന്ധം തകർന്നത്. ഇതിലുള്ള വൈരാഗ്യമാണ് കൊലപാതകത്തിലെത്തിയത്. സ്കൂൾ അലുമിനി യോഗത്തിലെ കണ്ടുമുട്ടലാണ് എല്ലാത്തിനും കാരണമായത്. മരിച്ച രാധാകൃഷ്ണൻ ബി ജെ പിയുടെ സജീവ പ്രവർത്തകനാണ്. ഇയാളുടെ ഭാര്യ ബി ജെ പിയുടെ ജില്ലാ കമ്മിറ്റി അംഗമാണ്. കൊലയാളിയായ സന്തോഷ് അവിവാഹിതനും. രാധാകൃഷ്ണനും ഭാര്യയ്ക്കും രണ്ട് മക്കളുണ്ട്. വ്യാഴാഴ്ച വൈകിട്ട് ആറരയോടെയാണ് രാധാകൃഷ്ണനെ സന്തോഷ് കൊലപ്പെടുത്തുന്നത്. നിർമ്മാണത്തിലിരിക്കുന്ന വീട്ടിൽ രാധാകൃഷ്ണൻ പതിവായെത്തുന്ന നേരം നോക്കി സന്തോഷ് അങ്ങോട്ടേക്ക് തോക്കുമായി എത്തിയെന്നാണ് നിഗമനം. തോക്ക് രാധാകൃഷ്ണന്റെ ഭാര്യ താമസിക്കുന്നിടത്തു നിന്നും കിട്ടിയിട്ടുണ്ട്. പരിശോധനയിൽ ലൈസൻസ് ഇല്ലെന്നും തെളിഞ്ഞു. കേസിലെ എഫ്ഐആർ വിവരങ്ങൾ പ്രകാരം കൊലയ്ക്ക് കാരണം രാധാകൃഷ്ണന്റെ ഭാര്യയുമായുള്ള സൗഹൃദം തുടരാൻ സാധിക്കാത്ത വിരോധമെന്നാണ് പറയുന്നത്. പ്രതി സന്തോഷിന്റെയും കൊല്ലപ്പെട്ട രാധാകൃഷ്ണന്റെയും കുടുംബവും തമ്മിൽ അടുത്ത ബന്ധമുണ്ടായിരുന്നു. സന്തോഷും രാധാകൃഷ്ണന്റെ ഭാര്യയും സഹപാഠികളും.
ഈ സൗഹൃദത്തെ ചൊല്ലി രാധാകൃഷ്ണൻ ഭാര്യയെ കഴിഞ്ഞ ദിവസം മർദ്ദിച്ചിരുന്നു. ഇതാണ് കൊലപാതകത്തിന് പ്രകോപനമായതെന്നും സന്തോഷ് പോലീസിന് മൊഴി നൽകിയിരുന്നു. വെള്ളിയാഴ്ച രാവിലെ രാധാകൃഷ്ണനെ ആക്രമിക്കുക എന്ന ലക്ഷ്യത്തോടെ പ്രതി ഇയാളുടെ വീട്ടിലെത്തിയിരുന്നു. തൊട്ടുമുൻപ് രാധാകൃഷ്ണനെ കൊലപ്പെടുത്തുമെന്ന തരത്തിലുള്ള ഒരു ഭീഷണി സന്ദേശം ഇയാൾ തന്റെ ഫേസ്ബുക്കിലും പോസ്റ്റ് ചെയ്തിരുന്നു. എന്നാൽ രാവിലെ കൊലപാതകം നടത്താൻ കഴിയാതെ തിരിച്ചുപോയ സന്തോഷ് വീട്ടിലെത്തി തോക്കുമായി വൈകിട്ടോടെ മടങ്ങിയെത്തുകയാണുണ്ടായത്. നിർമ്മാണം നടക്കുന്ന വീട്ടിലെത്തി രാധാകൃഷ്ണന് നേരെ വെടിയുതിർത്തു. നെഞ്ചിൽ വെടിയേറ്റ രാധാകൃഷ്ണൻ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. വെടിശബ്ദം കേട്ട് ഓടിയെത്തിയ നാട്ടുകാരാണ് പോലീസിനെ വിവരമറിയിച്ചത്. കൃത്യം നടത്തിയ ശേഷം സംഭവ സ്ഥലത്ത് തുടർന്ന സന്തോഷിനെ പോലീസ് എത്തി കസ്റ്റഡിയിലെടുക്കുകയായിരുന്നു. കാട്ടുപന്നികളെ വെടിവെക്കുന്നതിൽ പരിശീലനം നേടിയയാളാണ് സന്തോഷ്.